എക്സ്ട്രാ ഓർഡിനറിയായി എന്തെങ്കിലും ആരെങ്കിലും ചെയ്യുമ്പോൾ അല്പം തമാശ കലർത്തി നിങ്ങൾ മനുഷ്യർ യവൻ പുലിയാണ് കേട്ടാ, പുപ്പുലി എന്നൊക്കെ പറയാറില്ലേ? അതെ, ഞാനാണ് പുള്ളിപ്പുലി, കാട്ടിലെ അതിശക്തനും സമർത്ഥനുമായ വേട്ടക്കാരൻ. എന്നാൽ പുലിവാല് പിടിച്ചു എന്നൊക്കെ നിങ്ങളീ പറഞ്ഞുണ്ടാക്കും പോലെ ഞാൻ അത്ര പ്രശ്നക്കാരനല്ല. ലോകത്തിന്റെ എല്ലായിടത്തും ഞാനുണ്ട്. ഇന്ന സ്ഥലമെന്നില്ല. ഇടതൂർന്ന വനപ്രദേശങ്ങൾ, പർവ്വതങ്ങൾ, മരുഭൂമികൾ എന്നിങ്ങനെ ഒരിത്തിരി മണ്ണും കഴിക്കാൻ ഇത്തിരി ചെറു മൃഗങ്ങളുമുണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. രാത്രിയിൽ വേട്ടയാടുകയും ഏകാന്ത ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഞങ്ങൾക്ക് കരുത്തുറ്റ ശരീരപ്രകൃതിയാണ്. മെലിഞ്ഞുണങ്ങിയ ചീറ്റപ്പുലികളെ എന്തിനാണ് ഞങ്ങളുടെ പേര് കളയാനായി പുലികളെന്ന് കൂട്ടി വിളിക്കുന്നതെന്ന് അറിയില്ല. അവയേക്കാൾ എളുപ്പത്തിൽ മരം കയറാൻ സാധിക്കുന്ന ഞങ്ങൾക്ക് വേഗത ഇത്തിരി കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗത കൈവരിക്കാനൊക്കെ ഞങ്ങളെക്കൊണ്ട് നിഷ്പ്രയാസം സാധിക്കും. ചെറിയ മൃഗങ്ങളെയും പക്ഷികളെയും വേട്ടയാടി ഭക്ഷിക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. വേണ്ടി വന്നാൽ ആനയെയോ കാട്ടുപോത്തിനെയോ ആക്രമിച്ച് ഇരയാക്കാനും ഞങ്ങൾ മടിക്കാറില്ല. ഗുഹകളിലും മരക്കൊമ്പുകളിലും പകൽ വിശ്രമിക്കുന്ന ഞങ്ങളെ മടിയന്മാരാണെന്ന് പലരും പരിഹസിക്കാറുണ്ട്. എന്നാൽ രാത്രികാലങ്ങളിൽ കൂരാക്കൂരിരുട്ടിനെ കീറിമുറിച്ച് വേട്ടയാടുന്ന ഞങ്ങളെ ഇവരാരും ആ കാര്യം പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കാറില്ല. വളരെയധികം ക്ഷമാശീലരായ ഞങ്ങൾ ഇരയുടെ പിന്നാലെ മീറ്ററുകളോളം നടന്ന് തക്കം പാർത്തിരുന്ന് വേട്ടയാടാനും തയ്യാറാവും. സന്തോഷമായാലും ദേഷ്യമായാലും ശബ്ദത്തിലൂടെ പ്രകടിപ്പിക്കുന്നവരാണ് ഞങ്ങൾ പുള്ളിപ്പുലികൾ. ദേഷ്യം വന്നാൽ ഗർജിക്കുകയും സന്തോഷിക്കുമ്പോൾ മറ്റ് മാർജാരവർഗത്തെപ്പോലെ മുരളുകയും ചെയ്യുന്നുണ്ട്. പുള്ളിപ്പുലി എന്ന പേരും കറുത്ത പുള്ളികളുമുള്ള ഞങ്ങൾ കടുവയുടെ കുടുംബക്കാരാണെന്ന് പലരും തെറ്റിദ്ധരിച്ച് വച്ചിട്ടുണ്ട്. പക്ഷേ അല്ല, ഞങ്ങൾക്ക് കൂടുതൽ വംശപരമായ അടുപ്പം സിംഹങ്ങളുമായിട്ടാണ്. അതായത് വേണമെങ്കിൽ കാട്ടിലെ രാജാവാകാനുള്ള പാരമ്പര്യം ഞങ്ങളിലുണ്ടെന്ന് ചുരുക്കം. ജാഗ്വാറുകളും ഞങ്ങളുടെ സ്വന്തക്കാർ തന്നെ. ലെപ്പേഡ് എന്ന വാക്ക് തന്നെ ഗ്രീക്ക് ഭാഷയിലെ ലിയോ പർഡോസിൽ നിന്ന് കടമെടുത്തതാണ്. ലിയോ എന്നാൽ സിംഹമെന്നാണെന്നും പർഡോസ് എന്നാൽ പുള്ളിയുള്ളത് എന്നാണ് അർത്ഥമെന്നും പ്രത്യേകം ഞാൻ പറയേണ്ടതില്ലല്ലോ. അതുമാത്രമല്ല, ചീറ്റകളെപ്പോലെ മുരളുകയല്ല, സിംഹങ്ങളെപ്പോലെ അലറുന്നവരാണ് ഞങ്ങൾ. എന്നിട്ടും ചിലർ ചീറ്റകളെ നോക്കി പുള്ളിപ്പുലികളെന്ന് വിളിക്കുന്നത് ഞങ്ങൾക്ക് നല്ല വിഷമം ഉണ്ടാക്കാറുണ്ട്. ശക്തമായ പല്ലുകളും താടിയെല്ലുകളുമുള്ള ഞങ്ങളെ ഒന്ന് സൂക്ഷിച്ചു നോക്കൂ. എന്തൊരു സുന്ദരന്മാരാണല്ലേ! മാർജാര കുടുംബത്തിൽ ഞങ്ങളോളം സൗന്ദര്യമുള്ള മറ്റേത് വേട്ടമൃഗമാണുള്ളത്? കുറിയ കാലുകളും വലിയ തലയും നീണ്ട ശരീരവുമുള്ള ഞങ്ങൾക്ക് 60 കിലോ മുതൽ 90 കിലോ വരെയാണ് ഭാരമുണ്ടാവുക. ചീറ്റകളെപ്പോലെ കറുത്ത വട്ടപ്പൊട്ടുകളല്ല ഞങ്ങളുടെ പുള്ളികൾ, റോസാപ്പൂതലങ്ങൾ അടുപ്പിച്ചു വച്ചതുപോലെയാണ്. അതുകൊണ്ട് തന്നെ റോസറ്റുകൾ എന്ന ഓമന പേരും ഞങ്ങൾക്കുണ്ട്.
ഈ സൗന്ദര്യം പലപ്പോഴും ഞങ്ങൾക്കൊരു ശാപമാകാറുണ്ടെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നിങ്ങൾ മനുഷ്യർ ഞങ്ങളെ തോലിനായും പല്ലിനായും എന്തിന് നഖത്തിനായും വരെ വേട്ടയാടുന്നു. മനുഷ്യന്റെ ഈ ചെയ്തികൾ കാരണം വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളുടെ പട്ടികയിലാണ് ഞങ്ങളെ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ അടക്കമുള്ള ചില രാജ്യങ്ങളിലെങ്കിലും ഞങ്ങളെ സംരക്ഷിക്കാനായി പ്രത്യേക നിയമമുണ്ട്. അതാണ് ഞങ്ങളുടെ ആകെയൊരു ആശ്വാസം.